July 30 വിശുദ്ധ പീറ്റർ ക്രിസലോഗസ്. ഇറ്റലിയിലെ റാവണ്ണ രൂപതയിലെ ആർച്ച് ബിഷപ്പ് ആയിരുന്ന വിശുദ്ധ പീറ്റർ ക്രിസലോഗസ് ദേവാലയ വചനപ്രഘോഷകരുടെ മാതൃകയും മധ്യസ്ഥനും തിരുസഭയിലെ വേദപാരംഗതനുമാണ്. ഇറ്റലിയിലെ ഇമോല എന്ന പട്ടണത്തിൽ ക്രിസ്തുവർഷം ഏകദേശം 380 പീറ്റർ ജനിച്ചു. ഇമോലയിലെ മെത്രാനായിരുന്ന കൊർണേലിയസ് പീറ്ററിന് വൈദിക പരിശീലനം നൽകിയതിനു ശേഷം ഡീക്കൻ പട്ടം നൽകി. പിന്നീട് അദ്ദേഹത്തെ ആർച്ച് ഡീക്കൻ സ്ഥാനത്തേക്ക് ഉയർത്തി. 433 റാവണ്ണയിലെ ആർച്ച് ബിഷപ്പ് ആയിരുന്ന ജോൺ ഓഫ് റാവണ്ണ മരണമടഞ്ഞു. അദ്ദേഹത്തിന് ഒരു പിൻഗാമിയെ കണ്ടെത്താൻ വൈദികരും ജനങ്ങളും ഒരുമിച്ച് കൂടുകയും ചിലരുടെ പേരുകൾ നിർദ്ദേശിക്കുകയും ചെയ്തു. മാർപ്പാപ്പായുടെ അംഗീകാരം നേടിയെടുക്കാൻ റാവണ്ണ രൂപത ബിഷപ്പ് കൊർണേലിയസിനെയാണ് റോമിലേക്ക് അയച്ചത്. ആർച്ച് ഡീക്കൻ പീറ്ററിനെയും കൂട്ടിക്കൊണ്ടാണ് കൊർണേലിയസ് മെത്രാൻ റോമിലെത്തിയത്. ആ സമയത്തെ മാർപ്പാപ്പ ആയിരുന്ന സിക്സ്റ്റസ് മൂന്നാമന് ഒരു ദർശനമുണ്ടായി. വിശുദ്ധ പത്രോസ് ശ്ലീഹായും റാവണ്ണയിലെ ആദ്യത്തെ മെത്രാനായിരുന്ന അപ്പോളിനാരിയസും പ്രത്യക്ഷപ്പെട്ട് പീറ്റർ എന്ന ആർച്ച് ഡീക്കനായിരിക്കണം റാവണ്ണയിലെ മെത്രാപ്പൊലിത്ത എന്ന് മാർപ്പാപ്പായെ അറിയിച്ചു. അങ്ങനെ പീറ്ററിനെ റാവണ്ണയിലെ മെത്രാപ്പൊലിത്ത ആയി മാർപ്പാപ്പ നിയമിച്ചു. റാവണ്ണയിലെ ജനങ്ങൾ വൈമനസ്യത്തോടെയാണ് പീറ്റർ മെത്രാനെ സ്വീകരിച്ചതെങ്കിലും റോമൻ ചക്രവർത്തിയായ വാലന്റൈൻ മൂന്നാമൻ്റെയും അമ്മ പ്ലാസിഡിയ രാജ്ഞിയുടെയും പിന്തുണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അടുത്ത മാർപ്പാപ്പായായി സ്ഥാനമേറ്റ മഹാനായ ലെയോ പാപ്പായും പീറ്റർ മെത്രാന് എല്ലാ പിന്തുണയും സംരക്ഷണവും നൽകി. തൻ്റെ രൂപതയിലെ ജനങ്ങളെ ക്രൈസ്തവ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താനായിരുന്നു പീറ്റർ മെത്രാൻ കൂടുതൽ ശ്രദ്ധിച്ചത്. വിശ്വാസികളുടെ ഇടയിലുണ്ടായിരുന്ന വിജാതീയ ആചാരങ്ങൾ നീക്കം ചെയ്യാൻ അദ്ദേഹം പരിശ്രമിച്ചു. തൻ്റെ പ്രസംഗങ്ങളിലൂടെ അദ്ദേഹം അനേകരെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ആകർഷിച്ചു. എല്ലാവർക്കും ശ്രദ്ധിച്ചു കേൾക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ലളിതവും ഹ്രസ്വവുമായ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെയും കേന്ദ്രീകരിച്ചിട്ടുള്ളതായിരുന്നു. സുവിശേഷ രഹസ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഹൃദയങ്ങളെയും മനസ്സുകളെയും ക്രിസ്തുവിന് വേണ്ടി നേടിയെടുക്കാൻ സാധിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ. പീറ്റർ മെത്രാൻ്റെ പ്രസംഗം കേട്ട പ്ലാസിഡിയ രാജ്ഞി സ്വർണ്ണവാക്കുകൾ പറയുന്ന വ്യക്തി എന്ന് പീറ്റർ മെത്രാനെ പ്രശംസിച്ചു. അതുകൊണ്ടാണ് ക്രിസലോഗസ് എന്ന പേര് അദ്ദേഹത്തിൻ്റെ പേരിനോട് ചേർന്നത്. പീറ്റർ ക്രിസലോഗസിൻ്റെ പ്രസംഗങ്ങളിൽ 176 എണ്ണം ഇപ്പോഴും സൂക്ഷിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കത്തുകളും പ്രസംഗങ്ങളും വ്യക്തിപരമായ സ്വാധീനങ്ങളും തുടർന്നു വന്ന മെത്രാന്മാരെ ശരിയായ പാതയിലൂടെ മുമ്പോട്ട് പോകുവാൻ സഹായിച്ചു.
ഏകദേശം 17 വർഷം റാവണ്ണ രൂപതയിലെ മെത്രാനായിരുന്ന പീറ്റർ ക്രിസലോഗസ് ദിവസേനയുള്ള ദിവ്യകാരുണ്യ സ്വീകരണം, ഉപവാസം, ദാനധർമ്മം, നോമ്പുകാല പ്രായശ്ചിത്തം തുടങ്ങിയ ഭക്തകൃത്യങ്ങളെ നിരന്തരം പ്രോത്സാഹിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ ആത്മാക്കളുടെ രക്ഷയിലായിരുന്നു. അക്കാലത്തെ സഭയെ വിഷമിപ്പിച്ചിരിക്കുന്ന ആര്യനിസം, മോണോഫിറ്റിസം, ഏകസ്വഭാവവാദം തുടങ്ങിയ എല്ലാ തെറ്റായ പ്രബോധനങ്ങൾക്കുമെതിരെ അദ്ദേഹം ധീരമായി പോരാടി. ഏക സ്വഭാവവാദത്തിൻ്റെ വക്താവായിരുന്ന എവത്തിക്കസിന് അദ്ദേഹം കത്തെഴുതി സഭയിൽ ഭിന്നത ഉണ്ടാക്കരുതെന്നും അത് സ്വർഗത്തെ ദുഃഖിപ്പിക്കുമെന്നും സഭയുടെ വിശ്വാസം സംരക്ഷിക്കണമെന്നുമായിരുന്നു കത്ത്. തൻ്റെ മരണം സമീപിച്ചിരിക്കുന്നു എന്നറിഞ്ഞ പീറ്റർ മെത്രാൻ സ്വദേശമായ ഇമോലയിലെത്തി. 450 ഡിസംബർ 2-ന് അവിടെ വച്ച് അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ഇമോലയിലെ വിശുദ്ധ കാസിയൂസിൻ്റെ ദേവാലയത്തിൽ വിശുദ്ധ പീറ്റർ ക്രിസലോഗസിൻ്റെ ശരീരം സംസ്കരിച്ചു. 1729-ലാണ് ബെനഡിക്ട് 13-ാമൻ പാപ്പ വിശുദ്ധ പീറ്റർ ക്രിസലോഗസിനെ സഭയുടെ ഡോക്ടറായി പ്രഖ്യാപിക്കുന്നത്. 1500 വർഷം മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലുകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും വളരെയേറെ വിലമതിക്കപ്പെടുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്.